Mohun Bagan Super Giants using tricky trump cards in transfer game. Mohun Bagan Super Giants transfer കളിയിൽ അവരുടെ ട്രംപ് കാർഡുകൾ വളരെ കൗതുകരമായിട്ട് അല്ലെങ്കിൽ ട്രിക്കി ആയിട്ട് പുറത്തെടുത്തുകൊണ്ടിരിക്കുകയാണ്. അതിനു മുമ്പ് ഹായ് സെബാസ്റ്റ്യൻ കുന്നിൽ ബ്രോ, പുള്ളിയുടെ പുള്ളി അടുത്ത വീഡിയോയിൽ പേര് മെൻഷൻ ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ജസ്റ്റ് അതുകൊണ്ട് പുള്ളിക്കൊരു വിഷയം ചെയ്തതാണ്. അപ്പം നമ്മൾ കോണ്ടന്റിലേക്ക് പോവാണ്. എന്താണെന്ന് വെച്ചാൽ Mohun Bagan Super Giants transfer മാർക്കറ്റിൽ തങ്ങളുടെ താരങ്ങളെ അല്ലെങ്കിൽ തങ്ങളിൽ നിന്ന് മറ്റുള്ളവർ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്ന, തങ്ങളിൽ നിന്ന് വേർപെട്ടു പോകാൻ ആഗ്രഹിക്കുന്ന താരങ്ങളെ തന്നെ പിടിച്ചു നിർത്തുവാൻ വേണ്ടി ചില മൈൻഡ് ഗെയിമും കാര്യങ്ങളൊക്കെ കളിക്കുന്നത് നമ്മൾ കുറച്ച് ദിവസങ്ങൾ കണ്ടു കണ്ടുകൊണ്ടിരുന്നതാണ്. അൻവർ അലിയുടെ കാര്യത്തിലാണ് അതിന്റെ കുറച്ച് നടപടിക്രമങ്ങൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അൻവർ അലിയുടെ കേസ് ഇപ്പോഴും പി എസ് സിയുടെ കൺസേണിൽ ഇരിക്കുകയാണ്. പ്ലേയേഴ്സ് സ്റ്റാറ്റസ് കമ്മിറ്റിയുടെ പരിഗണനയിൽ ഇരിക്കുന്ന സാഹചര്യത്തിൽ തന്നെ Mohun Bagan Super Giants Durand Cup സ്ക്വാഡിലേക്ക് അൻവർ അലിയെ രജിസ്റ്റർ ചെയ്തിരിക്കുകയാണ്. ഇത്തരത്തിൽ അൻവർ അലിയെ തങ്ങളുടെ കൂടെ നിർത്താനുള്ള ഇന്റൻഷൻ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിനുണ്ട് എന്ന് വ്യക്തമാണ്. പക്ഷെ അൻവർ അലിയുടെ ഭാഗത്തു നിന്നും ഇത് സംബന്ധിച്ചൊരു വിശദീകരണം ഇതുവരെയും കിട്ടിയിട്ടില്ല. സോ അൻവർ അലിയെ തങ്ങളുടെ കൂടെ നിർത്തുക എന്ന കാര്യത്തിൽ മൈൻഡ് ഗെയിമുകൾ വളരെ കണ്ടിന്യൂസ് ആയിട്ട് Mohun Bagan Super Giants use ചെയ്യുന്നുണ്ട്. അവരുടെ മാനേജ്മെന്റിന്റെ ഇക്കാര്യത്തിൽ നമ്മൾ എത്തിക്സിന്റെ പേരൊക്കെ പറഞ്ഞ് പുച്ഛിച്ചാൽ പോലും അവർ എക്സ്ട്രീംലി പ്രൊഫഷണൽ ആണ്. തങ്ങളുടെ മാർഗം വിജയിക്കുക അല്ലെങ്കിൽ തങ്ങളുടെ ലക്ഷ്യം നേടുക, അതിന് എന്ത് മാർഗം പ്രയോജിക്കുക എന്നുള്ള മറ്റേ മഹാഭാരതത്തിലെ ശ്രീകൃഷ്ണന്റെ ഒരു പോളിസിയാണ് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് പിന്തുടർന്നുകൊണ്ടിരിക്കുന്നത്.